സെപ്റ്റംബർ മാസം 5-ാം തീയതി അധ്യാപക ദിനമാണ്. നമ്മുടെ തലഞ്ഞി ഇടവകയിലെ അധ്യാപന വൃത്തിയിലേർപ്പെട്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട അധ്യാപകർക്കും ഒത്തിരി സ്നേഹത്തോടെ അധ്യാപക ദിനത്തിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. കുഞ്ഞു മനസ്സുകളിൽ അറിവിൻ്റെ ആദ്യാക്ഷരം പഠിപ്പിച്ചതു മുതൽ പലവിധത്തിലും പല സാഹചര്യങ്ങളിലും അറിവിൻ്റെയും ആശയങ്ങളുടെയും ധാർമ്മികതയുടെയും മൂല്യങ്ങളുടെയും വലിയ സങ്കേതമായി തീർന്നവരാണ് നിങ്ങളൊക്കെ. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ്. പ്രത്യേകിച്ച് നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ വലിയ സ്ഥാനം പിടിക്കാൻ സാധിച്ചവരാണ്, വലിയ ഭാഗ്യം സിദ്ധിച്ചവരാണ് നിങ്ങൾ. ഈ ദിവസത്തിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. നിങ്ങൾ ചെയ്യുന്ന നിസ്സീമമായ സേവനത്തിന് സർവശക്തനായ ദൈവം പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അധ്യാപക ദിനത്തിൻ്റെ ആശംസകളും മംഗളങ്ങളും ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ. Thank you.
ഗുരുവാണെനിക്കിന്നു വണയാത്ത ദീപമായിരുളിന്റെ പാതയിൽ വഴികാട്ടിയായി. വിദ്യതൻ പ്രഭയെന്റെ ഹൃദയത്തിനുള്ളിലായി കരുതി വയ്ക്കുന്നതും ഗുരുവല്ലയോ. അറിവിന്റെ തിരിനാളമണയാതിരിക്കുവാൻ വരദാനമായി വന്ന ഗുരുനാഥരെ, നിറമുള്ള സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചു ഉയരെ പറക്കുവാൻ ആശ നൽകി. നന്മയും തിന്മയും വേർതിരിച്ചിടുവാൻ ജ്ഞാനം പകർന്നതും നിങ്ങളല്ലോ. അഴലിന്റെ പാതയിൽ വഴുതി വീഴാതെന്നെ കനിവാർന്ന കൈകളാൽ ചേർത്തുവല്ലോ. വിജ്ഞാനമാകുന്ന അണയാത്ത ദീപമെൻ മുന്നിൽ തെളിച്ചതും ഗുരുവല്ലയോ. അർപ്പിച്ചിടുന്നിതായിരമായിരം എന്നഭിവാദ്യങ്ങൾ ഗുരുനാഥരെ, എന്നഭിവാദ്യങ്ങൾ ഗുരുനാഥരെ. എനിക്കിന്നു വണയാത്ത ദീപമായിരുളിന്റെ പാതയിൽ വഴികാട്ടിയായി. വിദ്യതൻ പ്രഭയെന്റെ ഹൃദയത്തിനുള്ളിലായി കരുതി വയ്ക്കുന്നതും ഗുരുവല്ലയോ. അറിവിന്റെ തിരിനാളമണയാതിരിക്കുവാൻ വരദാനമായി വന്ന ഗുരുനാഥരെ, നിറമുള്ള സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചു ഉയരെ പറക്കുവാൻ ആശ നൽകി.
നന്മയും തിന്മയും വേർതിരിച്ചിടുവാൻ ജ്ഞാനം പകർന്നതും നിങ്ങളല്ലോ. അഴലിന്റെ പാതയിൽ വഴുതി വീഴാതെന്നെ കനിവാർന്ന കൈകളാൽ ചേർത്തുവല്ലോ. വിജ്ഞാനമാകുന്ന അണയാത്ത ദീപമെൻ മുന്നിൽ തെളിച്ചതും ഗുരുവല്ലയോ. അർപ്പിച്ചിടുന്നിതായിരമായിരം എന്നഭിവാദ്യങ്ങൾ ഗുരുനാഥരേ, എന്നഭിവാദ്യങ്ങൾ ഗുരുനാഥരേ. ഗുരുവാണെനിക്കിന്നു അണയാത്ത ദീപമായിരുളിന്റെ പാതയിൽ വഴികാട്ടിയായി. വിദ്യതൻ പ്രഭയെന്റെ ഹൃദയത്തിനുള്ളിലായി കരുതി വയ്ക്കുന്നതും ഗുരുവല്ലയോ. അറിവിന്റെ തിരിനാളമണയാതിരിക്കുവാൻ വരദാനമായി വന്ന ഗുരുനാഥരെ, നിറമുള്ള സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചു ഉയരെ പറക്കുവാൻ ആശ നൽകി.